രാജ്യത്ത് റോഡ് അപകടങ്ങൾ മൂലമുള്ള മരണങ്ങൾ വർദ്ധിച്ചതായി റിപ്പോർട്ട്. മഴമേഘങ്ങൾ തെളിഞ്ഞതോടെ അന്തരീക്ഷ താപനിലയിൽ പ്രകടമായ മാറ്റം. രാജ്യത്ത് ഇന്നും വൻ മയക്കുമരുന്ന് വേട്ട. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
രാജ്യത്ത് കഴിഞ്ഞ വർഷം റോഡ് അപകടങ്ങളും അതുമൂലമുള്ള മരണങ്ങളും വർദ്ധിച്ചതായി ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷം റോഡ് അപകടങ്ങൾ മൂലം മരിച്ചത് 595 പേരാണ്. 2022-ൽ 532 പേരായിരുന്നു മരിച്ചത്. റോഡ് അപകടങ്ങളിൽ പരിക്കേറ്റവരുടെ എണ്ണത്തിലും വർധനവുണ്ട്. 2022-ൽ 2080 പേർക്കാണ് റോഡ് അപകടങ്ങളിൽ പരിക്കേറ്റതെങ്കിൽ കഴിഞ്ഞ വർഷം 2129 പേർക്ക് പരിക്കേറ്റു. 1870 റോഡ് അപകടങ്ങളാണ് 2022-ൽ റിപ്പോർട്ട് ചെയ്തതെങ്കിൽ 2023-ൽ അത് 2040-ആയി വർദ്ധിച്ചു. അമിത വേഗതയാണ് റോഡ് അപകടങ്ങൾക്കുള്ള പ്രധാന കാരണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. 595 മരണങ്ങളിൽ 304-ഉം അമിത വേഗത മൂലം സംഭവിച്ചതാണ്. 1037 പേർക്ക് പരിക്കേറ്റതിന്റെയും കാരണം അമിത വേഗതയാണ്. അശ്രദ്ധമായ ഡ്രൈവിംഗ് മൂലം ജീവൻ നഷ്ടമായത് 103 പേർക്കാണ്. ശരിയായ രീതിയിൽ ഓവർടേക്കിംഗ് നടത്താത്തത് മൂലം 48 പേർക്കും അശ്രദ്ധമായി വാഹനങ്ങളെ പിന്തുടർന്നുണ്ടായ അപകടങ്ങളിൽ 35 പേരും വാഹനങ്ങളുടെ തകരാർ മൂലമുള്ള അപകടങ്ങളിൽ 9 പേർക്കും ജീവൻ നഷ്ടമായി. അതേസമയം റോഡുകളുടെ തകരാർ മൂലമുള്ള മരണങ്ങളിൽ കുറവ് വന്നു. 2022-ൽ ഇക്കാരണത്താൽ 5 പേർ മരണപ്പെട്ടുവെങ്കിൽ കഴിഞ്ഞ വർഷം 2 പേരാണ് മരിച്ചത്. മസ്കറ്റ്, ദോഫാർ ഗവർണറേറ്റുകളിലാണ് റോഡ് അപകടങ്ങൾ മൂലം ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെട്ടത്. അമിത വേഗം മൂലമുള്ള മരണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഇത് നിയന്ത്രിക്കുന്നതിനുള്ള നടപടികൾ കൂടുതൽ കർശനമാക്കണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. തലസ്ഥാനമായ മസ്കറ്റിലടക്കം വിവിധ ഗവർണറേറ്റുകളിൽ മഴമേഘങ്ങൾ തെളിഞ്ഞതോടെ അന്തരീക്ഷ താപനിലയിൽ പ്രകടമായ മാറ്റം. ഇന്നലെ രാവിലെ മുതൽ 35 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു രാജ്യത്തെ പലയിടത്തും അന്തരീക്ഷ താപനില. കഴിഞ്ഞ ആഴ്ചകളിലിത് 30 മുതൽ 45 ഡിഗ്രി വരെ ഉയർന്ന തോതിലായിരുന്നു. കാലാവസ്ഥാ മാറ്റവും ചൂടിൽ വന്ന അയവും ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്നുണ്ട്. അറബിക്കടലിൽ രൂപപ്പെടുന്ന ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി ഒമാനിലെ പല ഗവർണറേറ്റുകളിലും പരക്കെ മഴയ്ക്ക് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം സാധ്യത കൽപ്പിച്ചിരുന്നു. അതേസമയം അറബിക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം തുടരുന്നതിനാൽ ഇന്ന് വൈകുന്നേരത്തോടെ രാജ്യത്തെ വടക്കൻ ഗവർണറേറ്റുകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതോടൊപ്പം ഇന്നലെ വൈകിട്ടും രാജ്യത്തിന്റെ വിവിധ വിലായത്തുകളിൽ ശക്തമായ മഴ ലഭിച്ചു. ഏറ്റവും കൂടുതൽ മഴ പെയ്തത് നഖൽ വിലായത്തിലാണ്, 48.6 മില്ലിമീറ്റർ. അൽബുറൈമിയിൽ 24.6 മില്ലിമീറ്ററും റുസ്താക്കിൽ 22.8 മില്ലിമീറ്ററുമാണ് രേഖപ്പെടുത്തിയത്. കാലാവസ്ഥാ വ്യതിയാനം മൂലം പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിൽ നിറയാൻ സാധ്യതയുണ്ടെന്നും വാഹനങ്ങൾക്ക് ദൃശ്യത കുറയുമെന്നും ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. വാദികൾ രൂപപ്പെടാനും വെള്ളപ്പൊക്കമുണ്ടാവാനും സാധ്യതയുണ്ടെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിപ്പുണ്ട്. കാലാവസ്ഥാ വിദഗ്ധർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും അറിയിപ്പിൽ പറയുന്നു.
2030-ഓടെ ഒമാന്റെ തൊഴിൽ വ്യാപാര രംഗത്ത് ഇ കൊമേഴ്സ് വിപണിയുടെ ലക്ഷ്യം 657 കോടി ഡോളറാണെന്ന് IONLLCയുടെ സിഇഒയും സഹസ്ഥാപകനുമായ Muawiya Al Rawas. Oman convention and exhibition സെന്ററിൽ നടന്ന ഒമാൻ ജോബ്സ് ഫെയറിൽ ഇ കൊമേഴ്സിന്റെ തൊഴിൽ സാധ്യതകളെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലവിലെ സ്ഥിതിവിവര കണക്കുകളെയും പ്രവചനങ്ങളെയും ആധാരമാക്കി രാജ്യത്തെ ഇ കൊമേഴ്സ് മേഖലയിൽ തൊഴിൽ സൃഷ്ടിക്കുന്നതിനെക്കുറിച്ചും സാമ്പത്തിക വളർച്ചയ്ക്കുമുള്ള സാധ്യതകളെക്കുറിച്ചും അൽറവാസ് വിശദീകരിച്ചു. ഒമാനിലെ 69.5% പേരും സ്വകാര്യ മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. 16.2% പൊതുമേഖലയിലും 14.3% പേർ മറ്റു മേഖലകളിലുമാണ് പ്രവർത്തിക്കുന്നത്. പ്രാദേശിക വിപണി വളർച്ചയുടെയും ഗവൺമെന്റിന്റെ റിപ്പോർട്ടുകളുടെയും കണക്കുകൾ പ്രകാരം ഇ കൊമേഴ്സ് വിപണി 2025-ഓടെ 264 കോടി ഡോളറിലേക്കും 2030-ഓടെ 657 കോടി ഡോളറിലേക്കും ഉയരുമെന്നാണ് കണക്കാക്കുന്നത്. വിമാനത്തിൽ മികച്ച ഭക്ഷണം നൽകുന്നവരുടെ പട്ടികയിൽ ലോകത്ത് രണ്ടാം സ്ഥാനം നേടി ഒമാൻ എയർ. മണി സൂപ്പർ മാർക്കറ്റിന്റെ ട്രാവൽ ഇൻഷുറൻസ് ടീം 100-ലധികം എയർലൈനുകളിൽ നിന്നായി 27,000-ത്തിലധികം യാത്രക്കാരുടെ അഭിപ്രായങ്ങൾ വിലയിരുത്തിയാണ് സ്ഥാനങ്ങൾ തയ്യാറാക്കിയത്. 10-ൽ 8.58 പോയിന്റ് നൽകിയ കുവൈത്ത് എയർലൈൻസ് ആണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. 8.44 പോയിന്റുമായാണ് ഒമാൻ എയർ രണ്ടാം സ്ഥാനത്തെത്തിയത്. യാത്രക്കാർക്ക് പ്രിയപ്പെട്ട ഭക്ഷണം ഒരുക്കുന്നതിൽ Qatar Airways, Emirates, Etihad, Gulf Air തുടങ്ങിയ മിഡിൽ ഈസ്റ്റിലെ മറ്റു എയർലൈൻസുകളും മികച്ച സ്ഥാനങ്ങൾ നേടി. രാജ്യത്ത് ഇന്നും വൻ മയക്കുമരുന്ന് വേട്ട. രാജ്യത്തേക്ക് വൻതോതിൽ മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ച 3 ഏഷ്യൻ വംശജരെ കോസ്റ്റ് ഗാർഡ് പോലീസ് കമാൻഡും നാർക്കോട്ടിക് ജനറൽ ഡിപ്പാർട്ട്മെന്റും ചേർന്ന് പിടികൂടി. പ്രതികളിൽ നിന്നും 30 കിലോഗ്രാം ഹാഷിഷ്, 19 കിലോഗ്രാം കഞ്ചാവ്, 8 കിലോഗ്രാം ക്രിസ്റ്റൽ മെത്ത് എന്നിവ കണ്ടെടുത്തു. കഴിഞ്ഞ ദിവസങ്ങളിലും രാജ്യത്ത് വലിയ തോതിൽ മയക്കുമരുന്ന് പിടികൂടിയിരുന്നു. പ്രതികൾക്കെതിരായ നിയമ നടപടികൾ പൂർത്തിയായി വരുന്നു. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.